KPCC അധ്യക്ഷൻ എന്ന നിലയിൽ താങ്കളുടെ ഏറ്റവും
അത് വിലയിരുത്തണം. നിങ്ങൾ എന്ത് നേടിയെന്ന് വിലയിരുത്തണം, അദ്ദേഹം വിലയിരുത്തണം.
പ്രധാനപ്പെട്ട കർത്തവ്യവും ചുമതലയും ഈ പാർട്ടിയെ, ഇതിലെ അംഗങ്ങളെ ഒറ്റക്കെട്ടായി മുന്നോട്ട് കൊണ്ടുപോവുക, അതൊരു വലിയ ശക്തിയായി അതിനെ രൂപപ്പെടുത്തുക, അതൊരു വലിയ ഊർജ്ജപ്രവാഹമായി അതിനെ മാറ്റുക എന്നതൊക്കെയാണ്. പലതരത്തിൽ അവരെ മോട്ടിവേറ്റ് ചെയ്ത് അവരുടെ സംഘടനാ ശേഷിയൊക്കെ കൃത്യമായി വിനിയോഗിച്ച് അവരെ അതാത് മേഖലകളിൽ അവരുടെ കരുത്ത് തെളിയിക്കാനുള്ള അവസരങ്ങൾ നൽകി. അതാണ് KPCC അധ്യക്ഷൻ എന്ന നിലയിൽ താങ്കളുടെ പ്രധാനപ്പെട്ട ചുമതല. അപ്പോൾ ശശി തരൂരിന്റെ കാര്യത്തിൽ പ്രസിഡന്റ് എന്താണ് സംഭവിച്ചത്? അദ്ദേഹത്തെ പാർട്ടി തടഞ്ഞതാണോ അതോ അദ്ദേഹം പാർട്ടിക്ക് വഴങ്ങാതെ നിൽക്കുകയാണോ?
ഞാൻ കമൻറ്റ് ചെയ്യുന്നില്ല. അദ്ദേഹം കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്, പാർലമെൻറ്റ് അംഗമാണ്, അഖിലേന്ത്യാ നേതൃത്വത്തിൻ്റെ ഭാഗമാണ്. അത് അഖിലേന്ത്യാ നേതൃത്വമാണ് വിലയിരുത്തേണ്ടത്.
പക്ഷേ അദ്ദേഹം ആരോപണം ഉന്നയിച്ചത് സംസ്ഥാന നേതൃത്വത്തിനെതിരെയല്ലേ പ്രസിഡന്റ്? ഒരു മിസ് കോൾ കൊണ്ട് പോലും ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അതിന്റെ പ്രചാരണത്തിന് എന്നെ ക്ഷണിച്ചില്ല എന്ന് പറഞ്ഞാൽ അത് സംസ്ഥാന നേതൃത്വത്തിനെതിരായിട്ടുള്ള ഒരു വിമർശനമല്ലേ, ആക്ഷേപമല്ലേ?
ഞാനിപ്പോൾ മറുപടി പറയുന്നില്ല.
പ്രസിഡന്റ്, ഈ അരമണിക്കൂർ അഭിമുഖത്തിൽ താങ്കൾ എല്ലാ ചോദ്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറുകയാണല്ലോ.
ഫോൺ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കാമല്ലോ. അല്ലല്ല, ഞാനിപ്പോൾ ചോദിക്കാൻ ഉദ്ദേശിച്ചത് ഫോൺ കോളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആകാമല്ലോ, ഒരു ഏകപക്ഷീയമായ നിലപാടല്ലല്ലോ. അദ്ദേഹം, ഞാനിപ്പോൾ ശശി തരൂരിനെ നിങ്ങൾ ചോദിച്ചുകൊണ്ട് നമുക്കെല്ലാവർക്കും അറിയില്ലേ, അദ്ദേഹം ആ തെരഞ്ഞെടുപ്പിൻ്റെ പ്രധാന പ്രചരണ ഘട്ടങ്ങളിൽ അദ്ദേഹം രാജ്യത്തിന് വെളിയിലായിരുന്നു. അദ്ദേഹം വന്നതിന് ശേഷം അദ്ദേഹം ഡൽഹിയിലായിരുന്നു. അദ്ദേഹത്തെ മനഃപൂർവ്വമായിട്ട് ആരും അകറ്റി നിർത്തിയിട്ടില്ല. അദ്ദേഹത്തെ ഉൾക്കൊള്ളിക്കാനാണ് ഞാനൊക്കെ പേഴ്സണലായിട്ട് പ്രത്യേകിച്ച് ഉൾക്കൊള്ളിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ തിരക്കും other engagements, he was otherwise busy, ഞാൻ പറഞ്ഞ വാക്കുള്ളതാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ ആ നിലയിൽ അദ്ദേഹം വന്നില്ല. ഇങ്ങോട്ടും വരുന്നു, പല നേതാക്കന്മാരും ഇങ്ങോട്ടും വരുന്നു. ഈ ഇലക്ഷൻ്റെതൊക്കെ എല്ലാം അറിയാവുന്ന, എല്ലാവർക്കും അറിയാവുന്ന ദിവസങ്ങളും അതിൻ്റെ ഷെഡ്യൂളൊക്കെ അല്ലേ. എല്ലാവരും ഇങ്ങോട്ട് വിളിച്ച് കേരളത്തിലെ എല്ലാ MP-മാരും MLA-മാരും നേതാക്കന്മാരും അവരവരുടെ ഷെഡ്യൂൾ ഇങ്ങോട്ട് അറിയിക്കുക ഞങ്ങളെ. അതനുസരിച്ച് ഞങ്ങൾ പ്രോഗ്രാം ഇടുകയാണ്. അദ്ദേഹത്തെ ഡിസ്റ്റർബ് ചെയ്യാത്ത, ഞാൻ ശരിക്കും ആത്മാർത്ഥമായിട്ട് പറഞ്ഞാൽ അദ്ദേഹം he was busy with other activities. ആ നിലയിൽ ഞാൻ ഡിസ്റ്റർബ് ചെയ്യേണ്ടെന്ന് മാത്രമേ ഞങ്ങൾ വിചാരിച്ചിട്ടുള്ളൂ.
അല്ല പ്രസിഡന്റ്, ഞാൻ ചോദിക്കാൻ കാരണം ഇപ്പോൾ സ്വതന്ത്രമായ അഭിപ്രായ പ്രകടനം എന്നതിൻ്റെ പേരിൽ ശശി തരൂർ നടത്തിയിട്ടുള്ള പല പരാമർശങ്ങളും പല പ്രസ്താവനകളും അദ്ദേഹം എഴുതിയിട്ടുള്ള ലേഖനത്തിലൂടെ പുറത്തു വന്നതൊക്കെ ഒന്നെങ്കിൽ പിണറായി വിജയൻ അനുകൂലമായിരിക്കും, അതല്ലെങ്കിൽ നരേന്ദ്രമോദിയെ സ്തുതിക്കുന്നതായിരിക്കും. ഒരു കോൺഗ്രസ് പ്രവർത്തക സമിതിയിൽ അംഗമായിരിക്കെ തന്നെ ശശി തരൂർ എടുക്കുന്ന ഇത്തരം നിലപാടുകൾ വലിയ രീതിയിൽ വിമർശിക്കപ്പെടുകയുണ്ടായി. ഇപ്പോൾ ഇംഗ്ലീഷ് ദിനപത്രത്തിൽ എഴുതിയ ലേഖനത്തിൽ നരേന്ദ്രമോദിയെ വിമർശിച്ചതിന് പിന്നാലെ അദ്ദേഹം BJPയിലേക്ക് പോകുന്നു എന്നൊരു പ്രചാരണം വന്നു. അങ്ങനെ ആലോചിച്ചിട്ടില്ല എന്ന് ശശി തരൂർ പറയുന്നു. ഇങ്ങനെയൊക്കെ പറയുമ്പോഴും പാർട്ടിക്കകത്ത് തരൂരിനെ അനുകൂലിക്കുന്ന ഒരു വിഭാഗം, തരൂരിനെ വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തുന്നില്ല എന്ന അഭിപ്രായമുള്ളൊരു വിഭാഗം, തരൂരിനെ ബോധപൂർവം നേതാക്കളിൽ ചിലർ ഇടപെട്ട് മാറ്റി നിർത്തുന്നു എന്ന ആക്ഷേപമുള്ളൊരു വിഭാഗം കൂടി രൂപപ്പെടുന്നുണ്ടല്ലോ. ആ ഒരു കാര്യം പ്രസിഡന്റ് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടോ? അതൊരു is that a matter of concern?
ഇല്ല, എൻ്റെ അടുത്ത് ആരും പറഞ്ഞിട്ടില്ല. ഞാനിപ്പം നേരത്തെ ഒരു മാധ്യമം എൻ്റെ അടുത്ത് ചോദിച്ചപ്പം ശശി തരൂര് MP ആയ ഉടനെ കോൺഗ്രസിൻ്റെ ഗവൺമെൻറ് വന്നപ്പോൾ പ്രധാനപ്പെട്ട വകുപ്പുകളിൽ അദ്ദേഹത്തെ മന്ത്രിയാക്കിയിരുന്നു. അദ്ദേഹം AICC president സ്ഥാനത്തേക്ക് മത്സരിച്ചു, തോറ്റു. അദ്ദേഹത്തെ വർക്കിംഗ് കമ്മിറ്റിയിൽ ഇപ്പം രമേശ് ചെന്നിത്തലയോ K സുധാകരനോ കൊടിക്കുന്നിൽ സുരേഷോ പോലും ക്ഷണിതാക്കളാണെങ്കിൽ ശശി തരൂരിനെ വർക്കിംഗ് കമ്മിറ്റിയിലെ ഫുൾ ഫ്ലെഡ്ജ്ഡ് മെമ്പറാക്കിയിട്ടാണ് ശശി തരൂരിനെ കോൺഗ്രസ് ഹൈക്കമാൻഡ് അംഗീകരിച്ചിട്ടുള്ളത്. അപ്പോൾ അംഗീകാരം അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ പാർലമെൻറ്റിൽ അദ്ദേഹം പ്രധാനപ്പെട്ട കമ്മിറ്റികളുടെ ചെയർമാനായിരുന്നു. അദ്ദേഹത്തെ അംഗീകരിക്കുന്ന കാര്യത്തിൽ കോൺഗ്രസ് അഖിലേന്ത്യാ നേതൃത്വം ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചർച്ച ചെയ്യും. ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂ കണ്ടത് എന്തെങ്കിലും ഇൻറ്റേർണലായിട്ട് പാർട്ടിക്കകത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ചർച്ചയിലൂടെ പരിഹരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞതായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയത്.